നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഒരു വിപത്തിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മദ്യം. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നുള്ളൊരു കാര്യം നമുക്കെല്ലാം അറിയാമെങ്കിലും ഈ മദ്യം വരുത്തിവെക്കുന്ന വിപത്തുകളെക്കുറിച്ച് ദിനേന നമ്മൾ ദിനം പ്രതി നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഗൃഹാന്തരീക്ഷം കലുഷിതമാകുന്നൊരവസ്ഥ, ബന്ധങ്ങൾ ശിഥിലമാകുന്ന അവസ്ഥ. ഈയൊരു വിപത്തിനെക്കുറിച്ച് നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ഇപ്പോൾ നമ്മോടൊപ്പം ഒരതിഥി ഒത്തുചേരുകയാണ്, ഫാദർ ഡോക്ടർ Alexander Koodarathil. അച്ഛൻ ഇതിനു മുൻപ് നമ്മുടെ റേഡിയോ മാക്ഫാസ്റ്റിൽ ഒരു ഇൻ്റർവ്യൂ, അദ്ദേഹത്തെ അദ്ദേഹവുമായിട്ടൊരു ഇൻ്റർവ്യൂ നമ്മുടെ റേഡിയോയിലുണ്ടായിരുന്നു. അപ്പോൾ പ്രിയപ്പെട്ട ശ്രോതാക്കൾ അത് കേട്ട് കാണുമെന്ന് കരുതുകയാണ്. അച്ഛനെ നമുക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. അച്ഛൻ മാനേജിംഗ് ഡയറക്ടറാണ്, സിഇഒ ആണ്, Doctor K M Cherian Institute of Medical Sciences, Kallissery. അച്ഛനെ നമുക്ക് സ്വാഗതം ചെയ്യാം. അച്ഛൻ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുള്ളത് എന്ന് നമുക്ക് ചോദിച്ചറിയാം. അച്ഛാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം ശിവ.
സുഖ സുഖമായിരിക്കുന്നല്ലോ അച്ഛാ?
നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നു ശിവ, സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ. ഇന്നത്തെ ഈ ഒരു സബ്ജക്റ്റ് നമ്മുടെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ ഓരോരുത്തരും അവരവരുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെ അറിയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മദ്യം മദ്യം തകർക്കുന്ന കുടുംബ ബന്ധങ്ങൾ, ശിഥിലമാകുന്ന ബന്ധങ്ങൾ, ഒപ്പം തന്നെ എന്താണ് ധാരാളം വിപത്തുകളാണ് മദ്യപാനം മൂലം നമുക്ക് സംഭവിക്കുക.
ഓക്കെ,
എന്താണ് അച്ഛൻ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതെ.
ഇത് സത്യത്തിൽ ഇതൊരു രോഗമാണോ അച്ഛാ? ഈ ഒരു മുഴുക്കുടിയൻ ആവുന്നൊരവസ്ഥ എന്താണ്? ഇതൊരു രോഗമാണോ? എന്താണ് അച്ഛൻ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
മദ്യപാനം എന്ന് പറയുന്നത് ആദ്യം ഒരു സ്വഭാവ ദൂഷ്യത്തിൽ നിന്ന് തുടങ്ങി പിന്നീട് അതൊരു രോഗാവസ്ഥയിലേക്ക് വരുന്ന ഒരു പ്രക്രിയയാണ്.
ഉം. ഉം. ഉം.
ആരും പിന്നെ ആദ്യം തന്നെ ഒരു മുഴുകുടിയൻ ആകുന്നില്ല.
ഉം.
കാരണം അതിന് രണ്ട് ഘടകങ്ങളാണ് ഉള്ളത്. ഒന്ന്, ഫാദർ മദ്യപാനിയാണെങ്കിൽ തേർട്ടി പെർസെന്റേജ് മക്കള് മദ്യപാനിയാൻ സാധ്യതയുണ്ട്.
ഉം. ഉം.
എന്നാൽ അവരുടെ ജീവിതശൈലിയും അവരുടെ ഒരു ഫിലോസഫിയും അവരുടെ ഒരു കൾച്ചറും കൊണ്ട് അത് മാറ്റിയെടുക്കാം, അവർക്ക് മാറ്റിയെടുക്കാം. പക്ഷേ അതിലേക്കൊരു ചാൻസ് അവർ കൊടുക്കുകയാണെങ്കിൽ മദ്യപാനികളായ പിതാക്കന്മാരുടെ മക്കൾക്ക് കൂടുതൽ ചാൻസ് ഉണ്ട് മദ്യപാനിയാകാൻ.
ഉം. ഉം.
അതുകൊണ്ട് അതവര് മുന്നമേ മനസ്സിലാക്കണം.
ഉം. ഉം.
ഇപ്പം തന്നെ ഡയബറ്റിക് പോലോ അല്ലെ ഹാർട്ട് ഡിസീസ് പോലോ അല്ലെങ്കിൽ ചില ക്യാൻസർ രോഗങ്ങൾ പോലെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ പലപ്പോഴും അത് പാരമ്പര്യമാകാൻ സാധ്യതയുണ്ട്.
ഉം.
അതുപോലെ തന്നെയാണ് മദ്യപാനവും. അപ്പം മദ്യപാനികളായ പിതാക്കന്മാരുടെ മക്കള് ആ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം.
ഓക്കെ. ഉം.
അതാണ് ഒന്നാമത്തെ കാര്യം.
ഉം.
രണ്ടാമത്തെന്ന് പറയുന്നത് ഇതൊരു കൂട്ടു കൂട്ടുകൂടിയിൽ നിന്ന് അല്ലെങ്കിൽ സ്വഭാവ ദൂഷ്യത്തിന് കയറി വരും.
ഉം.
അവര് ഒരു ഫ്രണ്ട്ഷിപ്പായിട്ട് ചിലപ്പം ഒരു പങ്ക് കഴിക്കും. അങ്ങനെ കഴിക്കുമ്പോൾ ചിലരില് ഇത് കെമിക്കൽ ഡിപ്പെൻഡൻസി ആയിട്ട് മാറും.
ഉം.
അത് അവരുടെ ശരീരഘടനയുടെ ഭാഗമായിട്ടാണ്.
ഉം. ഉം.
അപ്പൊ നാല് പേര് ഒരുമിച്ച് മദ്യപിക്കുമ്പോൾ മൂന്ന് പേര് ഒരു പങ്ക് കഴിച്ചിട്ട് എഴുന്നേറ്റ്, പക്ഷെ മൂന്നാ നാലാമത്തെ ഒരാള് അത് അദ്ദേഹത്തിന് ആ ഒരു പങ്ക് കൊണ്ട് നിർത്താൻ കഴിയത്തില്ല.
ഉം.
അദ്ദേഹം രണ്ട് പങ്ക് മൂന്ന് പങ്ക് കഴിക്കും. അത് അവരുടെ ആ കെമിക്കൽ ഡിപ്പെൻഡൻസിയാണ്. അവരാണ് മുഴുകുടിയന്മാരായിട്ട് മാറുന്നത്.
ഉം.
അതുകൊണ്ട്
ഉം.
മോർ ദാൻ വൺ പെഗ് ഒരാൾ മദ്യപിക്കുകയാണെങ്കിൽ അയാൾ തീർച്ചയായിട്ടും മദ്യപാന രോഗിയാണ്.
ഉം.
അവർക്ക് നിർബന്ധമായിട്ടും ചികിത്സ ആവശ്യമാണ്.
ഉം, ഉം. ഈ ഈ ഫാമിലി, ഇദ്ദേഹം ഇങ്ങനെ ആവുന്നതിൽ ഒരു ഫാമിലിക്ക് പങ്കുണ്ട്, എത്രത്തോളം പങ്കുണ്ടാവാം ഒരു കുടിയനായി മാറുന്നതിന്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ ഫാമിലി സ്റ്റാറ്റസ് അല്ലെ ഫാമിലി കൾച്ചർ ഇതിനൊരു പ്രധാനപ്പെട്ട ഘടകമാണ്.
ഉം. ഉം.
കാരണം ചെറുപ്രായത്തിൽ തന്നെ നമ്മുടെ ഒരു ജീവിത ശൈലി, അവരിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കുഞ്ഞുങ്ങളെ ബോധവൽക്കരിക്കുക, അങ്ങനെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും, കാരണം ഈ ഫാമിലി ഫ്രണ്ട്ഷിപ്പ് തന്നെ നഷ്ടപ്പെടുകയാണ്, ഗെറ്റ് ടുഗദർ നഷ്ടപ്പെടുകയാണ്.
ഉം. ഉം.
പണ്ടൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ പെൺകുഞ്ഞുങ്ങൾ അമ്മമാരോടും അതുപോലെ തന്നെ ആൺകുഞ്ഞുങ്ങൾ പിതാക്കന്മാരോടും അമ്മയോടൊക്കെ വന്ന് ഷെയർ ചെയ്യുമായിരുന്നു.
ഉം.
അപ്പൊ ആ ഷെയറിങ്ങില് അവരുടെ പ്രയാസങ്ങളൊക്കെ കേൾക്കാനുള്ള മനസ്സുണ്ട്. ഇന്ന് ഫാമിലിയിലെ കമ്മ്യൂണിക്കേഷൻ കുറയുകയാണ്. ഇന്ന് ആ കമ്മ്യൂണിക്കേഷൻ കുറയുന്നതോടുകൂടി അവര് മറ്റു തലത്തിലേക്കൊക്കെ അവരുടെ ശ്രദ്ധ മാറുകയാണ്.
ഉം.
പിന്നെ ഈസി അവൈലബിലിറ്റിയാണ് ഇതിന്റെ മറ്റൊരു ഘടകം. അപ്പം അതൊരു ഘടകം.
ഉം.
രണ്ട്, ഈ കുടുംബസ്ഥരായിട്ടുള്ളവരുടെ പ്രശ്നം പറഞ്ഞാൽ പല പ്രോബ്ലംസ് ഫാമിലി ഉണ്ടാകും.
ഉം.
അതിനെ രക്ഷപ്പെടാൻ ഭർത്താക്കന്മാര് കാണുന്ന ഒരു കാര്യം പറഞ്ഞാൽ മദ്യപാനാണ്. പക്ഷേ അതിന് രക്ഷപ്പെടാം. പക്ഷെ അതിൻ്റെ അകത്ത് ഒത്തിരി ഘടകങ്ങൾ ഭാര്യമാർക്കും ഉണ്ടാകും. കാരണം വീട്ടിൽ വരുമ്പോഴുള്ള അവരുടെ പ്രഷർ, മറ്റു പല പ്രശ്നങ്ങളിട്ട് ഇവരെ അലട്ടുന്നുണ്ട്.
ഉം.
അപ്പം അതിനൊത്തിരി ഘടകങ്ങൾ കാണും. പ്രത്യേകിച്ച് ആ ഘടകങ്ങൾ എന്തുവാന്ന് മനസ്സിലാവും. അതുകൊണ്ടാണ് it's A family disease എന്ന് പറയുന്നത്, ഒരു ഒരു കുടുംബ രോഗം എന്ന് പറയുന്നത്.
ഉവ്വ. ഉം.
അപ്പൊ ഒരു മദ്യപാനിയെ ചികിത്സിക്കുമ്പോൾ മദ്യപാനിയെ മാത്രമല്ല ഫാമിലിയും കൂടെ, അല്ലെങ്കിൽ വൈഫിനെയോ അവരെയും കൂടെ കൗൺസിലിംഗ് വിധേയരാക്കണം. കാരണം അവർക്ക് ഇതിനകത്ത് വലിയ പങ്കുണ്ട്.
ഉം.
ആദ്യമൊന്നും ഇവരെ ഒരു പക്ഷേ മദ്യപിക്കുമ്പോൾ ആരോട് പറയത്തില്ല, അത് നിർദ്ദേശിക്കത്തില്ല, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ബോധവൽക്കരിക്കത്തില്ല.
ഉം. ഉം.
അതുകൊണ്ട് ഇതിന് വലിയൊരു ഘടകം ഫാമിലിക്കുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ഫാമിലി ഡിസീസ് എന്ന് പറയുന്നത്.
ഉം.
അതുകൊണ്ട് വീട്ടിലുള്ളവർ ഈ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ കൊടുത്തെങ്കിൽ മാത്രമേ സാധ്യമാകൂ.
ഉം. ഓക്കെ. വല്ലപ്പോഴും മദ്യപിക്കുന്ന ശീലമുള്ളവരുണ്ടാവാം. അത് എങ്ങനെയാണ് ഒരു മദ്യപാനിക്ക് ഞാൻ ഇതിന് പൂർണ്ണമായിട്ട് അടിമപ്പെട്ടു എന്നുള്ള ആ ഒരു ഒരവസ്ഥ, ആ ഒരു സന്ദർഭത്തിലേക്ക് എത്തുമ്പോൾ അവർ കാണിക്കുന്ന സിംറ്റംസ് എന്തൊക്കെയായിരിക്കും അച്ഛാ? അങ്ങനെ
സാധാരണഗതിയിൽ ഞാൻ മുന്നമേ പറഞ്ഞതുപോലെ ഈ ഒരു പെഗ് കഴിക്കുമ്പോൾ ഒരു പെഗ് കഴിക്കുമ്പോൾ അവര് ചിലർക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും.
ഉം. ഉം.
പക്ഷെ ചില സമയത്ത് ചിലപ്പോൾ അവരുടെ ഡിപ്രഷൻ ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ കൂട്ടുബന്ധുക്കളായിരിക്കും, അവരത് കഴിക്കുമ്പോഴത് കൂടി വരും. കൂടി വരുമ്പോൾ അത് അവർക്ക് കൺട്രോൾ ചെയ്യാനൊക്കത്തില്ല.
ഉം.
അപ്പൊ അവർക്ക് വിചാരിക്കും രണ്ട് പെഗ് കഴിക്കാം, മൂന്ന് പെഗ് കഴിക്കാം.
ഉം.
പിന്നെ ചിലർ പറയുന്നുണ്ട് ഞങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ കുടിക്കുന്നുള്ളൂ, വല്ലപ്പോഴേ കുടിക്കുന്നുള്ളൂ.
ഉം.
അത് തെറ്റായ കാരണമാണ്. അതിനെ സ്റ്റോപ്പ് സ്റ്റാറ്റിസ് എന്നാണ് വിളിക്കുന്നത്.
ഓക്കെ. വല്ലപ്പോഴും മദ്യപിക്കുന്നതിന്.
അപ്പം ഇങ്ങനെ വരുമ്പോൾ ഇവർക്ക് കൂടുതലായിട്ട് വരുമ്പോൾ രാവിലെ മദ്യപിച്ചില്ലെങ്കിൽ കൈ വിറയ്ക്കാൻ വിഡ്രോവൽ സിംറ്റംസ് ഡെവലപ്പ് ചെയ്യും.
ആ ആ. ഉം. ഉം.
പിന്നെ രാവിലെ നമുക്ക് ടീത്ത് ചെയ്യുമ്പോൾ പല്ല് തേക്കുമ്പോഴേ അവർക്ക് വോമിറ്റിംഗ് ടെൻഡൻസി വരാ വരാറുണ്ട്.
ഉം.
ഇങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഡെവലപ്പ് ചെയ്യും. അതെന്ന് പറയുമ്പോൾ അത് അതിന്റെ ഒരു ഒരു ടെർമിനൽ സ്റ്റേജിലേക്ക് ഇത് വരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്.
ഉം. ഉം. ഉം.
പിന്നെ മദ്യപിച്ച് ഇപ്പം നമുക്കറിയാം പോലീസ് സ്റ്റേഷനിലൊക്കെ പല മദ്യപാനികളെ രാത്രിയിൽ മരണപ്പെട്ടു. അതിപ്പം പോലീസുകാർക്കൊക്കെ പലപ്പോഴും ഒരു പ്രയാസമുള്ള കാരണം അവരുടെ പേരിലാണ് ഈ കുറ്റം വരുന്നതല്ല.
ഉം. ഉം.
അതിന് കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള മദ്യപാനികളെ മദ്യപിച്ച് മുഴുവടിയന്മാർ ഒരു കാരണവശാലും, അത് നിയമത്തിന്റെ ഭാഗമാണ് അഭിപ്രായം പറഞ്ഞുള്ളൂ, മെഡിക്കൽ കാര്യം പറയുകയാണ്, അവർ ഒരിക്കലും ജയിലിൽ അങ്ങനെ അല്ലെങ്കിൽ തടവിൽ ആ സമയത്ത് അവരെ മെഡിക്കൽ ചെക്കപ്പ് നടത്തി മെഡി മെഡിസിന്റെ കൺട്രോളിലെ കാരണം എന്ന് പറഞ്ഞാൽ പ്രശ്നം പറഞ്ഞാൽ ഡെലീരിയം ട്രമൻസ് ഡെവലപ്പ് ചെയ്യും.
ഉം. ഉം. ഓക്കെ.
അതായത് അവര് ഇപ്പൊ ഒരു മദ്യപാനിയെ തടവിലാക്കി കഴിയുമ്പം രാവിലെ അവന് മദ്യം കിട്ടിയില്ലെങ്കിൽ അവൻ ഡെലീരിയം ട്രമൻസ്, അത് ചിലപ്പോൾ മരണം വരെ കാരണമായി തീരും.
ആ. ഉം. ഉം.
അതാണ് പല തടവറയിൽ നടക്കുന്ന സംഭവങ്ങൾ. പക്ഷെ എന്നിട്ട് പാവപ്പെട്ട ഈ പോലീസുകാരെ കുറ്റപ്പെടുത്തും.
ഉം. ഉം.
ആ അപ്പൊ അവര് നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ അതൊക്കെയെന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ടെർമിനൽ സ്റ്റേജാണ്. അപ്പം അവർ ചികിത്സ എടുത്തെങ്കിൽ മാത്രമേ അവർക്ക് അതിനെ പരിപൂർണമായിട്ട് മാറ്റാൻ കഴിയത്തുള്ളൂ.
ഓക്കെ. പൂർണ്ണമായിട്ടും നമുക്ക് ഈ ഒരു ദുശീലത്തിൽ നിന്നും തിരികെ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ സാധിക്കുമല്ലോ അല്ലേ അച്ഛാ? ഒരിക്കൽ ആയ ഒരു ആ
നൂറ് ശതമാനം. പക്ഷെ ഇതിന് ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞത്തെ മുപ്പത് വർഷമായിട്ട് ഞാൻ മദ്യ ചികിത്സയും മദ്യ മദ്യപാന കേന്ദ്രം ഇതിൻ്റെ കൂടെ നടത്തുന്നുണ്ട് ഹോസ്പിറ്റലിൻ്റെ കൂടെ.
ഓക്കെ.
ഇപ്പോഴും നമ്മുടെ സമൂഹത്തിന് ഇതിനെക്കുറിച്ച് പൂർണ്ണ ബോധമായിട്ടില്ല. അതിനകത്തും ഞാൻ പറഞ്ഞില്ല ഫാമിലിക്ക് വലിയൊരു പങ്കുണ്ട്. കാരണം ചികിത്സ എടുത്തു കഴിഞ്ഞിട്ട് വിചാരിക്കും പൂർണ്ണമായിട്ടും ഭേദമായല്ലോ എന്നുള്ളത്.
ഉം. ഉം.
പക്ഷെ അങ്ങനെ ഇത് ജസ്റ്റ് ലൈക്ക് ഡയബറ്റിക് പോലെയാണ്. It's a controllable disease, not a curable disease.
ഉം.
അതാണ് എപ്പോഴും മനസ്സിലായത്. ഇത് ഒരു നിയന്ത്രിത രോഗമാണ്, അല്ലെങ്കിൽ ഇത് പൂർണ്ണമായിട്ട് മാറ്റുന്ന രോഗമല്ല എന്നുള്ള മനസ്സിലാണ്.
ഉം.
കാരണം പത്ത് വർഷം കഴിഞ്ഞ് വീണ്ടും മദ്യപിച്ച പഴയ സ്വഭാവം കരുതും.
ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് മദ്യപാന ചികിത്സ എടുത്തു കഴിഞ്ഞിട്ട് ആ മരുന്ന് ഡോക്ടർമാർ പറയുന്ന കൗൺസിൽ പറയുന്ന കൃത്യമായിട്ട് കഴിയണം.
ആ.
അതുപോലെ വളരെ പ്രധാനപ്പെട്ടാണ് ആൽക്കഹോളിക് അനോണിമസ് എന്ന് പറഞ്ഞ മീറ്റിംഗുകൾ.
ഉം.
അത് ലോകത്ത് എല്ലായിടത്തുമുണ്ട്. അതിനെ കൃത്യമായിട്ട് അത് പങ്കെടുക്കുകയും ഞാനൊരു അമിത മദ്യപാന രോഗിയാണെന്നും ഈശ്വര കൊണ്ടും ചികിത്സ കൊണ്ടും ഇന്നത്തെ ദിവസം കുടിക്കുന്നില്ല എന്നും പറഞ്ഞ് ഓരോ ദിവസവും അവരതിനെക്കുറിച്ച് ബോധവൽക്കരിക്കുകയും ചെയ്യണം.
ഉം. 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 ഉം.
അല്ലാതെ ഞാനിപ്പോ പത്ത് വർഷമായിട്ട് കുടിക്കുന്നില്ല എന്നാൽ ഞാൻ വന്ന കൂടെ ഇരിക്കാം, അല്ലെങ്കിൽ എനിക്ക് ബിയർ മതി, വീഞ്ഞ് മതി, അല്ലെ വൈൻ മതി, അങ്ങനെയാണ് വീണ്ടും അവർ മദ്യപാനത്തിലേക്ക് പോകുന്നത്.
ഉം.
ആ ഓവർ കോൺഫിഡൻസ് ആദ്യം അവർക്കുണ്ടാകും, പിന്നെ പതുക്കെ പതുക്കെ ഫാമിലിക്കുണ്ടാകും.
ഉം. ഉം.
അതാണ് സ്ലിപ്പ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം.
ഓക്കെ. അച്ഛാ, ഈ ചിലരുണ്ട് ചെറിയ തോതിൽ ഡെയിലി മദ്യപിക്കുന്ന, ചെറിയ അളവിൽ, ചെറിയ അളവിലല്ലേ ഞാൻ കുടിക്കുക, അത് വലിയൊരു ആരോഗ്യ പ്രശ്നം സൃഷ്ടിക്കുന്നതല്ല, ചെറിയ അളവിൽ, അത് എത്രത്തോളം ദൂഷ്യം ചെയ്യും നമ്മുടെ ബോഡിക്ക്?
എല്ലാ മദ്യപാന രോഗികളും ആ ഒരു പെഗ്ഗിലാണ് കുടിക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, കുറച്ച് ചില ശതമാനം ആൾക്കാർക്ക് വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോകും, മനസ്സിലായോ?
ഉം. ഉം.
വലിയ കൺട്രോൾ ചെയ്ത് അങ്ങ് പോകും, വലിയ കുഴപ്പമില്ലാതൊക്കെ പോകാൻ സാധ്യതയുണ്ട്.
ഉം.
പക്ഷെ അത് എത്ര പേരാണ് ആരാണ് നമുക്ക് ആർക്കും പറയാൻ കഴിയത്തില്ല. പിന്നെ ഇപ്പൊ പത്ത് വർഷം ഒരു പെഗ് കഴിച്ചവര് പിന്നെ അവരുടെ ജീവിതത്തിൽ ഒരു വലിയ ഇഷ്യൂ അല്ലെ പ്രശ്നങ്ങളോ അല്ലെ ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ ഇവര് വീണ്ടും മദ്യപാനം കൂടുതൽ പെഗ് കഴിക്കാൻ സാധ്യതയുണ്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ് avoid the first peg and avoid the first എന്ന് പറയുന്നത്. അതായത് ഇതെല്ലാം നമ്മുടെ ആ ഒരു പെഗ്ഗിൽ തുടക്കമാണ്.
ഉം.
പല മദ്യപാനികളുടെയും ഞങ്ങളുടെ സ്റ്റാറ്റസ് എടുത്തപ്പോൾ, റിസർച്ച് ചെയ്തപ്പോൾ ചിലരൊക്കെ പത്ത് വർഷം പതിനഞ്ച് വർഷം വരെ ഒറ്റ പെഗ് കഴിച്ചവരുണ്ട്, ഒറ്റ പെഗ്ഗിൽ മാത്രം.
ഉം. ആ
പക്ഷെ പിന്നീട് അവരുടെ ലൈഫ് സ്റ്റൈൽ മാറി, വീട്ടിൽ പല പ്രോബ്ലം ഉണ്ടായി, ഫാമിലി പ്രശ്നങ്ങളുണ്ടായി, അവര് അപ്പൊ അവരുടെ ആശ്രയത്വം മദ്യപാനത്തിലേക്ക് വന്നു.
അതെ, അപ്പോൾ കൂടും, പെഗിൻ്റെ എണ്ണം കൂടും.
അപ്പൊ അപ്പം കൂടുമ്പോൾ കൂടുമ്പോൾ പതുക്കെ പതുക്കെ അവര് അഡിക്ഷനിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ കർശനമായിട്ട് പറയുന്നത്.
ഉം.
ഇത് ചിലർ പറയുന്നുണ്ട്, ഒരു ഡോക്ടർമാർ പറയുന്നു പറഞ്ഞാ പറയുന്നത് ഒരു പെഗ് കഴിച്ചാൽ ശരീരം നല്ലതാന്ന് പറയാം.
ഉം.
സത്യം പറഞ്ഞാൽ ഒരു പെഗ് കഴിച്ചെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, ശരീരത്തിന് നല്ലത് തന്നെ. It's vehicle പറഞ്ഞാൽ ഇപ്പം ടോണിക്കിനൊക്കെ മരുന്നിന്റെ കൂടെ ഇത് ചെയ്തുള്ളത് അത് it's vehicle for the medicine, അത് ശരീരത്തിൽ കയറാൻ വേണ്ടി. പക്ഷേ നമ്മൾ ആ കഴിച്ചില്ലെങ്കിലും കഴിക്കാത്തവർ എത്രയോ പേരുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കുന്നു.
ഉം.
അതിന് അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കഴിക്കാത്തവരുടെ പിന്നെ ദഹനങ്ങൾ നടക്കുന്നുണ്ട്, കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് ഒരു പങ്ക് കഴിച്ചെന്നും പറഞ്ഞതും കഴിക്കാത്തവരും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. കഴിക്കാത്തവര് അവർ ഉള്ള പൈസ അവിടെ സേവ് ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടിയുള്ള സമയം സേവ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പം മറ്റുള്ള ക്രിയേറ്റീവ് കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകും. അതുകൊണ്ട് ഒരു ബുക്കാണെങ്കിൽ പോലും നമ്മൾ അവോയ്ഡ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്.
ഉം. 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 ഓക്കെ അച്ഛാ, എന്തൊക്കെയായാലും വലിയ സന്തോഷം അച്ഛാ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ശ്രോതാക്കളുടെ അടുത്ത് സംവദിച്ചതിന്. എന്താണ് നമ്മുടെ ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്, എന്താണ് ഒരു മെസ്സേജ് പോലെ അച്ഛന് പറയാനുള്ളത് എന്താണ്?
Thank you thank you. നമുക്ക് സമൂഹത്തിൽ നമുക്ക് നല്ല ഒരു നാളെ ഉണ്ടാകണമെങ്കിൽ, നല്ലൊരു ഒരു രാജ്യം കെട്ടിപ്പടണമെങ്കിൽ യുവതലമുറ ഇങ്ങനെയുള്ള ഈ ഡിസ്ട്രക്റ്റീവ് ഫ്രണ്ട്ഷിപ്പിലൂടെ ഉള്ള മദ്യപാനം അല്ലെങ്കിൽ മയക്കുമരുന്ന് പുകവലിയിൽ നിന്ന് മാറിയിട്ട് നിങ്ങൾ കൂടുതൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് സ്പോർട്സ് ആൻഡ് ഗെയിംസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കഴിവുകളും നിങ്ങളുടെ സമയങ്ങളും കണ്ടെത്തി നല്ല രീതിയിലുള്ള ഒരു ഭാവി തലമുറയാകാൻ വേണ്ടി ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Thank you അച്ഛാ, thank you so much. Thank you, thank you, thank you.
Thank you, thank you, thank you.
Father Doctor Alexander കൂടാരത്തിലായിരുന്നു നമുക്കൊപ്പം ഉണ്ടായിരുന്നത്. അച്ഛൻ കല്ലിശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന Doctor K M Cherian Institute of Medical സയൻസസിലെ managing ഡയറക്ടറാണ്, സിഇഒ ആണ്. അച്ഛനോട് ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ പലർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് തന്നെയാണ് ഞങ്ങളുടെയും വിശ്വാസം.